Hello, welcome to Threads World. അപ്പോൾ ഇന്ന് യൂണിഫോം കോട്ടിൻ്റെ കട്ടിംഗ് വീഡിയോ ആണ്. ഈ മെറ്റീരിയൽ 1.80 മീറ്ററാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഭാഗമാണ് കോട്ടിന് വേണ്ടി എടുക്കുന്നത്. രണ്ട് കോട്ടാണ് ഇതിൽ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു കോട്ടിൻ്റെ വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കട്ടിംഗ് വീഡിയോ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു കര ഭാഗത്തിൻ്റെ അവിടെ രണ്ട് അറ്റവും കൂടെ മടക്കി ലെവൽ ചെയ്ത് വെക്കുക. ഇനി ആ കരഭാഗത്തിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് മാർക്ക് ചെയ്ത് വരേണ്ടത്. അപ്പോൾ കരഭാഗം ഇവിടെ എടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അവിടെ ഒരു മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. അപ്പോൾ ഇനി ലെങ്ത്താണ് ആദ്യം തന്നെ. അപ്പോൾ ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് 19 ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ഷോൾഡറിൻ്റെ അവിടെ 1 ഇഞ്ചും അതേപോലെ താഴെ ഭാഗത്ത് 2 ഇഞ്ചും കൂടെ കൂട്ടി 22 ഇഞ്ച് വെക്കുന്നുണ്ട്. 22 ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്യുക. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു വര വരേണ്ടതുണ്ട്. ഇനി അവിടുന്ന് 2 ഇഞ്ചിൽ വ്യത്യാസത്തിൽ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അവിടെയാണ് നെക്കിൻ്റെ ബാക്കി ഭാഗം വരുന്നത്. ഫ്രണ്ടിലോട്ട് ബട്ടണിൻ്റെയും ബട്ടൺ ഹോളിൻ്റെയും ആ ഒരു ഭാഗം വരുന്നത് ആ ഒരു 2 ഇഞ്ചിൻ്റെ ഉള്ളിലാണ്. ഇനി അവിടെ നിന്ന് വേണം നെക്കിൻ്റെ മാർക്കിംഗ് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചും നെക്കിൻ്റെ വിഡ്ത്ത് 2.5 ഇഞ്ചും വീതി 3 ഇഞ്ചുമാണ് കൊടുക്കുന്നത്. ഇനി ആ ഒരു 2 ഇഞ്ച് ഭാഗത്തും ആ സ്ട്രെയിറ്റ് വര അങ്ങ് വരയുക. ശേഷം അവിടെ 2.75 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് താഴോട്ടേക്ക് വരിക. അപ്പോൾ ആ ഒരു താഴെ ഭാഗത്ത് 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ തൊട്ട് 1 ഇഞ്ചിൽ വേണം താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് വരാൻ വേണ്ടി. നെക്കിനും ഒരു സ്ട്രെയിറ്റ് വര കൊടുക്കുക. റൗണ്ടും കൊടുക്കാം, ഞാനിവിടെ സ്ട്രെയിറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇനി ഷോൾഡർ ഭാഗം 12 ഇഞ്ചാണ് ഷോൾഡർ. അപ്പോൾ ഒരു ഭാഗം 6 ഇഞ്ചും പ്ലസ് തയ്യൽ തുമ്പും 6.5 കൊടുക്കുന്നത്. ഇനി ഷോൾഡറിനൊരു സ്ലോപ്പ് കൊടുക്കേണ്ടതുണ്ട്. കോട്ടായതുകൊണ്ട് തന്നെ 1 ഇഞ്ചിലാണ് സ്ലോപ്പ് കൊടുക്കുന്നത്. ഇനി സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്ത് 5.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി ചെസ്റ്റിൻ്റെ മാർക്കിംഗ് നോക്കാം. അപ്പോൾ ഇവിടെ റൗണ്ട് 30 ആണ്. അപ്പോൾ അതിൽ നാലിലൊരു ഭാഗം 7.5 ഇഞ്ചാണ് വരിക. അപ്പോൾ 7.5 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പും ലൂസും കൂടെ കൂട്ടി 2 ഇഞ്ച് കൂടെ എക്സ്ട്രാ ഇടുക. അപ്പോൾ 7.5 2 ഇഞ്ചും കൂടെ കൂട്ടുമ്പം 9.5 ഇഞ്ച് വരും.
ഇനി ഷേപ്പിന് വേണ്ടി ടോട്ടൽ ലെങ്ത്തിൻ്റെ ആ ഒരു 10 ഇഞ്ച് മേലെന്ന് 10 ഇഞ്ചിൽ എടുത്ത് ഒരു ഷേപ്പ് വരയുക. അപ്പോൾ അധികം ഷേപ്പൊന്നും കോട്ടിന് ആവശ്യമില്ല, ജസ്റ്റ് ഒരു വളവ് ഇട്ടാൽ മതി. അതിനുശേഷം ഓപ്പൺ വെക്കേണ്ടത് 19 ഇഞ്ചാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ ജോയിൻറ്റ് അതും കൂടെ കൂട്ടുമ്പോൾ ടോട്ടൽ 20 ആണ്. അപ്പോൾ 20-ന്ന് മേലെ വശത്തേക്ക് 2.5 ഇഞ്ചോ 3 ഇഞ്ചിലോ ഓപ്പൺ വെച്ചാൽ മതി. ഇനി ആം ഹോളിൻ്റെ അവിടെയാണ് 1.5 ഇഞ്ചിൽ കേർവ് ചെയ്തെടുക്കുക. ഇത്രയുമാണ് ഫ്രണ്ട് ഭാഗത്തിൻ്റെ മാർക്കിങ്. ഇനി അത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ബാക്ക് വശത്തിൻ്റെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നേരത്തെ കട്ട് ചെയ്ത അതിൻ്റെ ബാക്കി പീസിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത പീസാകാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ആ ഒരു ബട്ടണിൻ്റെയും ബട്ടൺ ഹോളിൻ്റെയും ആ ഒരു ഭാഗം മാറ്റി വെച്ച് വേണം ബാക്കി വശം മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ. അതേപോലെ നെക്കിൻ്റെ അവിടെയും കോളറാണ് വെക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു വി ഷേപ്പ് ബാക്ക് വശത്ത് കൊടുക്കാനോ കട്ട് ചെയ്ത് പോകാനോ പാടില്ല.
ഇത്രയാണ് ബാക്ക് വശത്തിൻ്റെ മാർക്കിംഗ് ഉള്ളൂ. അപ്പോൾ ഇനി കട്ട് ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ബാക്ക് വശത്തിൻ്റെ ആം ഹോള് കുറച്ചും കൂടെ കയറിയിട്ട് വേണം വെക്കാൻ വേണ്ടി. ഫ്രണ്ട് ഭാഗത്തിനേക്കാളും കുറച്ചുകൂടെ വീതിക്ക് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത പോലെ ചെയ്തെടുക്കുക. ഇനി ബാക്ക് വശത്തിൻ്റെ നെക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ എടുക്കുന്നത് 1 ഇഞ്ചാണ്. വീതി 2.5 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ഇറക്കം മാത്രമാണ് 1 ഇഞ്ചിൽ എടുക്കുന്നുള്ളൂ. ഇനി ഫ്രണ്ട് ഭാഗത്തിൻ്റെ ജോബ് വെക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ രണ്ട് പീസിൻ്റെയും ലെഫ്റ്റും റൈറ്റും മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ഞാനിവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ അതിൽ റൈറ്റ് വരുന്ന പീസിലാണ് ജോബിൻ്റെ മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ ഉൾവശത്താണ് മാർക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ടോട്ടൽ ലെങ്ത്ത് നോക്കുക. അപ്പോൾ ഇവിടെ 20 ഇഞ്ചാണ്, ഷോൾഡർ ജോയിനും കൂടെ കൂട്ടിയിട്ടാണ് 20 ഇഞ്ച് വെക്കുന്നത്. അതിനുശേഷം അവിടുന്ന് മേൽപോട്ടേക്ക് 5.5 ഇഞ്ചിൽ വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ 0.5 ഇഞ്ചിൽ മാർക്കിംഗ് കൊടുക്കുക. വിഡ്ത്ത് എന്ന് പറയുന്നത് 4.5 ഇവിടെ കൊടുക്കുന്നത്. അത് കോട്ടിൻ്റെ സൈസ് അനുസരിച്ചിരിക്കും. ഇത് അത്ര വലിയ സൈസ് കോട്ടല്ല, അതുകൊണ്ടാണ് 4.5 വെച്ചത്. നോർമലായിട്ട് 5 വെക്കുന്നതുണ്ട്. അപ്പോൾ ഇവിടെ 4.5 മതി. ഇനി അവിടുന്ന് ജോബിൻ്റെ ഓപ്പണിൻ്റെ വീതി അത് 0.5 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ 0.5 ഇഞ്ചിൽ സ്ട്രൈറ്റായി വരഞ്ഞ് ഫിനിഷാക്കാം. ഇവിടെ ജോബിൻ്റെ മാർക്കിംഗ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, കട്ട് ചെയ്യേണ്ടതില്ല. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷമാണ് കട്ട് ചെയ്യുക. അതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ജോബിൻ്റെ ആ ഒരു സൈഡ് ഭാഗം എത്രയാണ് എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ബട്ടൺ ഹോളിൻ്റെ അവിടെ തൊട്ട് 2.5 ഇഞ്ചാണ് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് ആദ്യം തന്നെ പറയാൻ വിട്ടുപോയി, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
ഇനി ബട്ടൺ ഹോളിനും ബട്ടൺ വെക്കേണ്ടതിൻ്റെയും ആ ഒരു ഭാഗത്ത് എക്സ്ട്രാ പീസ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് മാറ്റിയപ്പം തന്നെ കിട്ടിയൊരു ചെറിയൊരു പീസ് ഉണ്ട്. അപ്പോൾ അതിന് കണക്കായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇതൊരു വലിയ സൈസ് അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കിട്ടിയത്. എല്ലാവർക്കും ഇങ്ങനെ കിട്ടണമെന്നില്ല. അങ്ങനെ കിട്ടാതിരിക്കുമ്പം ബാക്കി കോട്ടിൻ്റെ പീസും തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി ആ ഒരു ഫ്രണ്ട് ഭാഗത്തിൻ്റെ പീസ് ഇതുപോലെ വെക്കുക. അപ്പോൾ രണ്ടും ബ്ലൂ ആയത് കൊണ്ട് തന്നെ വൃത്തിക്ക് ക്യാമറയിൽ കാണുന്നില്ലായിരിക്കാം. അപ്പോൾ തിരിച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തത് കാണിച്ചു തരാം. ഇതുപോലെ വെച്ച് ഷോൾഡറിൻ്റെ അവിടെ കുറച്ചുകൂടെ പീസ് എത്തുന്നത് പോലെ വേണം വെക്കാൻ. സ്ലീവിൻ്റെ അവിടം വരെ വേണമെന്നില്ല. ഇനി അത് കട്ട് ചെയ്ത് മാറ്റാം. ഈ കോട്ടിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണാൻ മറക്കരുത്. അതേപോലെ കട്ടിങ് വീഡിയോ ഫുള്ളായി കാണുക. ഇനി ജോബിനുള്ള പീസ് എടുക്കുക. അപ്പോൾ നേരത്തെ ജോബ് മാർക്ക് ചെയ്തത് 5.5 ഇഞ്ചിലാണ്. അതേപോലെ വീതി 4.5ആണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ 2 ഇഞ്ച് എക്സ്ട്രാ എടുത്ത് കട്ട് ചെയ്യാം. കോളർ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിന് കാരണം ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷമാണ് കറക്റ്റായി കോളറിൻ്റെ അളവെടുത്ത് കട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു കട്ടിംഗ് പാർട്ടിൽ ഉൾപ്പെടുത്താൻ ആകില്ല. ഇനി ബാക്ക് വശത്തിൻ്റെ ടക്ക് മാർക്ക് ചെയ്യുന്നത് നോക്കാം. ആദ്യം ലെങ്ത്ത് നോക്കുക. അതിനുശേഷം അതിൻ്റെ പകുതി ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് അവിടുന്ന് എത്രയാണോ ഒരു ഏകദേശം വരുന്നത് അങ്ങനെ മാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ആം ഹോളിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് അതുവരെയുള്ള ഭാഗത്ത് ടക്കിൻ്റെ മാർക്ക് കൊടുക്കാം.
ഞാനിവിടെ സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് 1 ഇഞ്ച് താഴെത്തൊട്ട് 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം വെച്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ സെൻറ്റർ ഭാഗത്തിൻ്റെ കുറച്ച് അകലെയായിട്ട് വേണം വെക്കാൻ വേണ്ടി. അപ്പോൾ ഒരു ഭാഗം മാർക്ക് ചെയ്യാം. അതേപോലെ മറ്റൊരു വശത്ത് മടക്കി ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതേപോലെ മാർക്ക് മറ്റൊരു ഭാഗത്തും വരുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.